Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ഒക്കെ തിരക്കിലാവൂലേ? അതിനിടയിൽ വീണ്ടും കോവിഡൊക്കെ വരുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ഈ ആഘോഷത്തിനിടയിൽ അവരവരുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ച് സേഫായിരിക്കണേ. ഇന്നൊരു സിമ്പിൾ കറിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, എഗ്ഗ് റോസ്റ്റ്. വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് പറ്റിയ കറിയാണ് കേട്ടോ അത്. മൂന്നാല് സബോളയൊക്കെ എടുത്ത് പച്ചമുളക് കീറിയതും ഇത്തിരി വേപ്പിന്റെ ഇലയൊക്കെ വഴറ്റി ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് ഒന്നും കൂടി ഇളക്കി 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം പൊടികളൊക്കെ നമുക്ക് ചേർക്കാം അതിൽ. പണ്ടൊക്കെ അമ്മമാർ സ്കൂളിലേക്ക് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കി തരുന്നത് ഓർമ്മയുണ്ടോ? ഒരു മുട്ടയൊക്കെ പൊരിച്ച് ഇങ്ങനെ ഇതുപോലെയൊക്കെ കറി ഉണ്ടാക്കിയിട്ട് മുട്ട പൊരിച്ചത് 3-4 കഷ്ണങ്ങളൊക്കെ ആയിട്ട് കറിയിലിടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇന്നത്തെ കാലത്ത് ഇതുപോലെ ഒരുപാട് മുട്ടയൊന്നും വാങ്ങാനുള്ള പൈസ ഒന്നും അന്ന് ഉണ്ടാവില്ല. പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അതിനൊക്കെ. ഇപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പകുതി തക്കാളി എടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലൂടെ ചേർത്ത് നന്നായി ഇളക്കുക. തക്കാളി നന്നായി മൂത്ത് പാകമാകുമ്പോൾ 2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലിട്ട് മുട്ടകളൊക്കെ പൊട്ടിച്ച് നമുക്കതിൽ ഒഴിക്കാം. ഇവിടെ മക്കൾക്ക് ഇങ്ങനെ വെക്കുന്നത് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഒന്നെടുത്തിട്ട് അതിൽ നിന്ന് കൊടുത്താൽ മതിയല്ലോ, ചോറിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഗ്രേവിയും കൂട്ടി ചോറുണ്ണാൻ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ അത്. 1-2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് സമയം വെക്കണ്ട, മുട്ടയുടെ സോഫ്റ്റ്നെസ് പോവും. അപ്പോൾ വൈകിട്ട് എന്താ കറിയെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് പോയി ഈ എഗ് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ ഓരോ മുട്ടകളും ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം മുട്ടകൾ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇതിന്റെ ഗ്രേവി കൂട്ടി തന്നെ ഒരുപാട് ചോറുണ്ണാം. ഇങ്ങനെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നമ്മുടെ മിന്നും ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും happy Christmas, happy new year. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.